ഹലോ ഗായ്സ്, ഇപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഫ്രൈഡ് റൈസ് ആണ്, എഗ് ഫ്രൈഡ് റൈസ്.
ആ ആ
അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്.
ആ
ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
ഓക്കെ.
ഇനി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഗായ്സ്, നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എണ്ണയിലിടാം. എന്നിട്ട് ഇതാക്കിയെടുക്കാം. ഉള്ളി ഇടാൻ പോവുകയാണ്. ഉള്ളി വലിയതായിട്ട് കട്ട് ചെയ്ത്, ചെറുതായിട്ടാണ് കട്ട് ചെയ്യാൻ.
ഓ, ഞാനാണ് കട്ട് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് വലിപ്പം കൂടിപ്പോയി അല്ലേ?
വലിപ്പം കൂടിപ്പോയി. ഇനി നമുക്ക്
സോറി ഷെഫ്.
ഉള്ളി ഒന്ന് ഇതാക്കി എടുക്കാം, വഴറ്റി എടുക്കാം. അടുത്ത് തക്കാളി ഇടാം.
തക്കാളി ഇട്ടു.
തക്കാളി ഇട്ട് ഇനി തക്കാളിനെയും കൂടെ ഒന്ന് ഇതിനകത്ത് വഴറ്റി വെക്കാം. ആദ്യം നമുക്ക് ഗരം മസാല ഇടാം.
ഗരം മസാല.
ഗരം മസാല, ആ ഗരം മസാല ഗരം മസാല ഇടാം.
ഓക്കെ.
എന്നിട്ട്
ഇപ്പോൾ കുറച്ച് മുളക് പൊടി.
ഒന്ന് മിക്സ് ചെയ്യാം.
ഉള്ളി നല്ല പരുവത്തിലായിട്ടുണ്ട്. മസാലയൊക്കെ ആയി.
നമുക്ക് ഇടാം.
ഇനി ഉപ്പ് നമ്മുടെ പരുവത്തിന് അല്ലേ? Okay.
Garlic paste ഇടാം.
Garlic paste. Okay. ഓ, ഇത്തിരി കൂടുതൽ ഇടുകയാണല്ലേ?
നല്ല മണം.
ഓ, അങ്ങനെ. ആ, ഞാൻ ഇളക്കി വിടാം.
പിന്നെ
ഞാൻ അടുത്ത് ഉപ്പാണ്.
ആ രണ്ട് മുട്ട ഇടാം.
രണ്ട് മുട്ട.
രണ്ട് മുട്ട ചോറിനനുസരിച്ച്, കൂടുതലായ കുഴഞ്ഞു പോകും.
ഓക്കെ. നമുക്ക് നമുക്ക് ഇന്നലെ ബാലൻസ് വന്ന ചോറിനാണ് ഞങ്ങളൊന്ന് ഫ്രൈഡ് റൈസ് ആക്കുന്നത്. ഇത്രയും ചോറിന് രണ്ട് മുട്ട മതിയെന്നാണ് നമ്മുടെ മാസ്റ്റർ ഷെഫ് അതിഥി പറയുന്നത്.
ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ആ, ഇത് അതിഥിയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്.
മിക്സ് ചെയ്ത്
ഗുഡ്.
ഇതൊരു ഇച്ചിരി വെള്ളമൊക്കെ പറ്റി ഡ്രൈ ഫ്രൈ പോലെയാകുന്നു.
ഡ്രൈ ആണല്ലേ?
ഡ്രൈ ആവണം, എന്നാലും ചോറ്
ഇത് ബട്ടർ വല്ല ഇടുവോ? വേണ്ട. ഇച്ചിരി തീ കൂട്ടി വെച്ചാ അപ്പൊ ഇത് പെട്ടെന്ന് ഇതാവും.
അടിപൊളി. ഒന്നും കൂടെ.
ഉപ്പ് നോക്കി ഉപ്പ് നോക്കിയാണ് ഇപ്പൊ തീർത്തെന്ന് എനിക്ക് തോന്നണേ, അല്ലേ?
ഉം ഉം. ഉം ഉം.
വായില്ലേ?
ഇപ്പൊ സെറ്റായി.
അപ്പൊ വീണ്ടും കുറച്ചുകൂടി ഗരം മസാല മുട്ട പിക്ക് ചെയ്തതിന്റെ കൂടെ ഇടുകയാണ്. ചോറ് അതിനകത്തങ്ങ് തട്ടി.
ചോറും തട്ടി ആ ബാക്കി വെള്ളം
ഓ, ബാക്കി വരുന്ന മാഗിയുടെ മാഗി ക്യൂബിന്റെ വെള്ളം.
വെള്ളവും കൂടി ഇട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം.
തീ കുറച്ചോ, തീ കുറച്ചോ, അടി പിടിക്കണേ.
മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് ഇത് റെഡി ആയിരിക്കുകയാണ്. നല്ല പരിവായിട്ടുണ്ട്. ഇത് നമുക്ക് പപ്പടത്തിന്റെ കൂടെ അച്ചാറിന്റെ കൂടെ ഒക്കെ നന്നായിട്ട് തിന്നാം.
അച്ചാറിന്റെ കൂടെ ആയിരിക്കും അല്ലേ?
അച്ചാറും പപ്പടവും.
ഓക്കെ. ഓ, അപ്പൊ ഗൈസ്, എന്റെ ചെല്ലക്കുട്ടി അതിഥി ഉണ്ടാക്കിയ അടിപൊളി ഫ്രൈഡ് റൈസ് വിത്ത് നമ്മുടെ ആന്ധ്ര പിക്കിൾ, പിന്നെ നമ്മുടെ ഇഞ്ചി അച്ചാറ്, പിന്നെ ഒരു സ്പെഷ്യൽ എന്താ പറയുക, വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ അച്ചാറും കൂട്ടിയ ഒരു കോമ്പിനേഷനാണ്. നമുക്ക് ടച്ച് ജസ്റ്റ് ഒന്ന് ട്രൈ നോക്കാം. അടിപൊളി. Thank you മക്കളെ, thank you.